ഈ കൊടിയ ചൂടിൽ കുറച്ച് തണുത്ത വെള്ളം കുടിക്കാൻ കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കാത്തതായിട്ട് ആരുമില്ല. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന് ആരോഗ്യ പ്രവർത്തകർ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്തൊരു കിണറുണ്ടെങ്കിൽ അതിനെങ്ങനെ ഒരു കൂജയാക്കി മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണിത്. കളിമൺ പാത്രങ്ങളിലെ വെള്ളത്തിന്റെ ആരോഗ്യ ഗുണത്തെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അച്ഛൻ ഈ ഒരു കളിമണ്ണ് കൊണ്ടുള്ള റിങ്സ് ഇതിനുള്ളില് താഴ്ത്തിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഒരു വർഷം ആകാറായി.
ഒരു വർഷം ആകാറായോ? നേരത്തെ അത് ഈ കളിമണ്ണ് കൊണ്ടുള്ള റിങ് താഴ്ത്താന്ന് തോന്നിയത് എന്താ അച്ഛന്?
അത് നല്ല വെള്ളം കിട്ടാനായിട്ട് അതാണ് നല്ലതെന്ന് നമ്മുടെ യോഗം കൂടിയപ്പോൾ പറഞ്ഞു.
ആ. ഓ,
അപ്പൊ അതുകൊണ്ട് ആണ് നമ്മൾ കളിമണ്ണിന്റെ റിങ് ഇറക്കാനായിട്ട് തയ്യാറായത്.
അപ്പൊ എങ്ങനെയുണ്ട് വെള്ളം? ഇപ്പൊ എങ്ങനെയുണ്ട്, വ്യത്യാസമുണ്ടോ?
നല്ല വെള്ളമാണ്, നല്ല വെള്ളമാണ്.
നല്ല വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണെന്ന് തോന്നുന്നു.
ആ, തെളിഞ്ഞ വെള്ളം. ആ,
വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ ഈ ഒരു വർഷത്തിനിടയില്?
ഇല്ല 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 ഇല്ല.
ഒന്നും ചെയ്തിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക്
ആ, ഇതിന്റെ സൈഡ് ഇങ്ങനെ ഇടിഞ്ഞിരുന്നു.
ആ
അപ്പൊ നമ്മുടെ വളരെ പണ്ടത്തെ ഒരു കിണറാണ്.
കിണറാണ്.
അർണോസ് പാതിരിയാല് നിർമ്മിക്കപ്പെട്ട ഒരു കിണറാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഓ.
അപ്പോൾ 100-300 വർഷമായിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് വളരെ നല്ല കിണറാണ്. പക്ഷെ അതിന്റെ സൈഡ് ഇടിഞ്ഞിരുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് ഇടിഞ്ഞത് ഇനി വേറെ ഒരു തരത്തിലും ചെയ്യാനായിട്ട് പറ്റില്ല, ഇതാണ് വളരെ നല്ലത് എന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെ റിങ് ഇറക്കാണ് നല്ലതെന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ടാണ് ഇവരെ കോണ്ടാക്ട് ചെയ്യാനും അങ്ങനെ ഇങ്ങനെ റിങ് ഇറക്കിയിട്ട് വെള്ളം നന്നാക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്.
ഉം. ആണല്ലേ?
ഇവരിവിടെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന മണ്ണുണ്ട്. ആ മണ്ണിന്റെ കൂട്ട് മെഷീനിൽ അരച്ചെടുക്കും. ഈ കാണുന്ന മെഷീനിലൂടെയാണത് അരച്ചെടുക്കുന്നത്. അത് നന്നായിട്ടത് പദം വരുത്തും. മെഷീനിലൂടെ ഈ മണ്ണിങ്ങനെ കടന്നു പോകുമ്പോൾ അത് നമ്മളുടെ ഈ ചപ്പാത്തിയുടെയും പത്തിരിയുടെയൊക്കെ മാവില്ലേ, അതുപോലെ നല്ല സോഫ്റ്റായിട്ട് മാറും കേട്ടോ. അത് പിന്നീട് ഈ ഒരു മണ്ണ് ഉപയോഗിച്ചിട്ടാണ് കളിമൺ സ്ലാബുകൾ ഉണ്ടാക്കുന്നത്. ഈ കളിമൺ സ്ലാബുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അച്ചുണ്ട്. ആ അച്ചിൽ കൊണ്ടുപോയി ഈ മണ്ണിട്ട് അത് നന്നായിട്ട് പരത്തും. പരത്തുക എന്ന് വെച്ചാൽ കൈകൊണ്ട് മാത്രമല്ല, അതിങ്ങനെ കാലുകൊണ്ട് അവർ ചവിട്ടി പരത്തും. ഇതുപോലെ കൈകൊണ്ട് അങ്ങ് അത് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കാലുകൊണ്ട് നന്നായിട്ട് ചവിട്ടി അതിൻ്റെ എയർ കളയും. ഈ എയർ കളയുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ സ്ലാബ് ഉണ്ടാക്കുമ്പോൾ ഈ എയർ ബബിൾസ് അതിനകത്തുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഇവർക്ക് ഇത് നമ്മുടെ റിങ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അച്ചുണ്ട്. ഈ കാണുന്നതാണ് ആ അച്ച്. ആ അച്ചിന് ചുറ്റും ആദ്യം ഇതുപോലെ ഒരു വക്ക് പോലെ ഉണ്ടാക്കി വെക്കും. അതിനുശേഷം ഇവരുണ്ടാക്കി വെച്ചേക്കുന്ന ആ സ്ലാബ് ഉണ്ടല്ലോ, ആ സ്ലാബ് എടുത്ത് ഈ ഒരു അച്ചിൻ്റെ മീതേക്കങ്ങ് തേച്ച് പിടിപ്പിക്കും. ഈ അച്ചിന് ചുറ്റും അവരിതുപോലെ ഓരോ ഓരോ സ്ലാബുകളായിട്ട് തേച്ച് തേച്ച് അങ്ങ് പിടിപ്പിക്കും. കൈകൊണ്ട് തന്നെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം കൈകൊണ്ട് തന്നെ ഇങ്ങനെ തേച്ചും അതുപോലെ കുറച്ച് വെള്ളം മുക്കിയ തുണി കൊണ്ട് ഇങ്ങനെ തടവിയും ഒക്കെ അതിനൊരു ഫിനിഷിങ് വരുത്തും. ഒരു 10-15 മിനിറ്റ്. അതിനുശേഷം അച്ചിൽ നിന്നും ഈ റിങ് വേർപെടുത്തി വെക്കും കേട്ടോ. ഒരു 2 ദിവസം അവിടെ തന്നെ ആ തണലത്തിരുന്ന് ആ ഒരു റിങ് ഉണങ്ങി കിട്ടണം.
നമ്മൾ വക്കും വെച്ച് ഹോളും ഇട്ടതിന് ശേഷം ചൂളയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതേ സെറ്റാക്കി വെച്ചേക്കുന്ന റിങ്ങുകളാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഇവരിത് പൊക്കി ചൂളയിലേക്ക് ഇറക്കി വെക്കുന്നത്.
ആ റിങ്ങിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന ദ്വാരങ്ങൾ കണ്ടില്ലേ, ആ ദ്വാരങ്ങളിലൂടെയാണ് കേട്ടോ ഉറവയിലുള്ള ആ ഒരു വെള്ളം കിണറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്.
അപ്പൊ വക്ക് വെച്ച് ഹോൾ വിട്ട് എത്ര ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നത്?
ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ വെക്കുന്നത്.
ആ,
നമ്മൾക്കത് പുറത്തേക്ക് എടുത്ത് ഉണക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ, തണലത്ത് വെച്ചാ ഉണങ്ങുന്നേ.
തണലത്ത് വെച്ച് ഉണങ്ങിയിട്ട് സ്ട്രോങ് ആക്കും.
ആ, സ്ട്രോങ് ആക്കും.
സ്ട്രോങ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ചൂളയിൽ വെക്കും.
ആ ആ, എത്ര ദിവസം?
ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം വെക്കും. അതിന് പ്രോസസ്സ് അറിഞ്ഞതിന് ശേഷം നമ്മൾ തീ കൊടുക്കുള്ളൂ.
ആ, ആണോ? ആ ഹാ ഹാ.
അതിന് തീ കൊടുത്തതിന് ശേഷം അത് നന്നായി ഇതുപോലെ വെന്ത് കളറായി കിട്ടും.
വെന്ത് കഴിയുമ്പോഴാണ് ഈ നിറമാവുന്നത് അല്ലേ?
നേരെ നിന്ന്.
ഇതൊരു പൊളിച്ചോണ്ടിരിക്കണ ചൂളയാണല്ലേ?
അതെ അതെ അതെ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവിടെ അട്ടിയാക്കി വെച്ചിരിക്കുന്നില്ലേ, അതെ, അതിപ്പോൾ ഇങ്ങോട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, പുകച്ച് തീ കൊടുത്ത് നന്നായി വെന്ത് ഈ കളറിൽ വരും.
പൊളിച്ചോണ്ടിരിക്കുവാണ്. അതെ, അതിങ്ങോട്ട് എടുത്തു വെച്ചു. ആ ആ ആ, തീ കൊടുത്ത്. ആ, ഇതാണല്ലേ, ഇത് പൊളിച്ച് സാധനങ്ങൾ എടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം.
ഇന്നലെ ആണെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നല്ലേ?
ആ അതെ.
നല്ല ചൂടായിരിക്കുമല്ലോ, അറിയാലോ ചൂളയുടെ ഒരു ചൂട്.
ആ.
അപ്പൊ ദേ ഇവരിതിങ്ങനെ എടുത്തോണ്ടിരിക്കുവാണ്. ഇതിനകത്തിരിക്കുന്നത് റിംഗ് ആണ്.
ഇനിയിപ്പം നിങ്ങളുടെ കിണർ എത്ര പഴയതാണെങ്കിലും ഇനിയിപ്പോൾ ഇടിഞ്ഞു പോയതാണെങ്കിലും കേരളത്തിൽ നിങ്ങൾ എവിടെയാണെങ്കിലും കേച്ചേരിയിലുള്ള നമ്മുടെ ഈ ശ്രീരാഗ് ക്ലേ വർക്കേഴ്സ് അത് പുഷ്പം പോലെ റെഡിയാക്കി തരും കേട്ടോ. ഇതൊരു വെറുതെ അങ്ങ് വന്ന് ചെയ്തു പോകുന്നതൊന്നുമല്ല. നമ്മൾ ഓർഡർ കൊടുത്താൽ പിന്നെ അവർ സാധനം ഉണ്ടാക്കി റിങ് ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തരും. കിണർ വറ്റിച്ച് നല്ല വൃത്തിയാക്കി അടി നന്നായിട്ട് ഉറപ്പിച്ച് വളരെ ഉത്തരവാദിത്തത്തോടെയാണ് ഇവരുടെ പണി. കാരണം ഇത് വർഷങ്ങൾ നിലനിൽക്കേണ്ട സാധനമല്ലേ, അത്രയും ശ്രദ്ധയോടെ വേണമല്ലോ ചെയ്യാൻ. അതിൻ്റെതായ ഉത്തരവാദിത്വവും ശ്രദ്ധയും എല്ലാവർക്കും ഉണ്ട്. നമ്മൾ ഈ കോൺക്രീറ്റ് റിങ് താഴ്ത്തിയ കിണറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴേ കളിമൺ റിങ്ങിന് കിണറിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. അത് നല്ല തെളിഞ്ഞതാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മുടെ സാധാരണ ഈ കോൺക്രീറ്റ് കിണറിലെ വെള്ളത്തിനുള്ള ഒരു ചൊവയുണ്ടല്ലോ, കിണർ വെള്ളത്തിൻ്റെ ചൊവ, ആ ചൊവ ഇതിനില്ല. നല്ല ശുദ്ധമായ സ്വാദുള്ള വെള്ളം. പിന്നെ കളിമണ്ണൊരു നാച്ചുറൽ പ്യൂരിഫയർ ആണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പായൽ പിടിക്കുമെന്നോ വെള്ളം അഴുക്കാവുമെന്നോ പിന്നെ പാട കെട്ടി ഒരു മഞ്ഞ നിറമൊക്കെ ആവത്തില്ലേ നമ്മുടെ കിണറിൽ, അങ്ങനെയൊന്നും വിചാരിച്ച് പേടിക്കുകയേ വേണ്ട. നമ്മൾ ആ 300 വർഷത്തെ കിണർ ഇവർ റെഡിയാക്കിയത്, 300 വർഷം പഴക്കമുള്ള കിണർ ഇവർ റെഡിയാക്കിയിട്ട് ഒരു വർഷമായി. അതാണ് നമ്മൾ കണ്ടത്, ആദ്യം കണ്ടത് കിണർ അതായിരുന്നു. അതിൽ നമ്മൾ കഴിഞ്ഞിടക്കെങ്ങാനും കഴിഞ്ഞ മാസമോ അല്ലെങ്കിൽ അതിന് മുന്നത്തെ മാസമോ ചെയ്തതുപോലെ അത്രക്ക് ക്ലീൻ ആയിട്ടായിരിക്കുന്നത്. ഒരു 3-4-5 വർഷം കഴിയുമ്പോൾ വെള്ളമൊഴിച്ച് കഴുകി കൊടുത്താൽ മതിയെന്നാണ് ഇങ്ങനെ കിണർ വെച്ച് അനുഭവമുള്ളവർ പറയുന്നത് കേട്ടോ. അല്ലാതെ പായൽ പിടിച്ച് കേടായി പോകുന്നൊരു പരിപാടിയേ നമ്മുടെ കളിമൺ റിങ്ങുള്ള കിണറിനില്ല. ഏത് കലങ്ങിയ കിണറും നമുക്കിങ്ങനെ തെളിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. ഇത് നമ്മുടെ കളിമൺ റിങ്ങുകൾ താഴ്ത്തിയ കിണറിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഭയങ്കര സൂപ്പർ കൂളാണ് ആ വെള്ളം. പിന്നെ നമ്മുടെ കോൺക്രീറ്റ് സിമെൻറ്റിനകത്തുള്ള പോലെയുള്ള കെമിക്കൽസ് ഒന്നും ഇതിനകത്തില്ലല്ലോ, കളിമണ്ണല്ലേ. എത്ര വർഷം വേണമെങ്കിലും ഇതിങ്ങനെ കേടുവരാതെ നിന്നോളും. പൊട്ടിപ്പോവുമെന്നോ നശിച്ചു പോവുമെന്നോ വിചാരിക്കണ്ട. നമുക്ക് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ മണ്ണ് നമ്മുടെ ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന നന്നങ്ങാടികൾ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അതൊക്കെയെല്ലാം ഈ കളിമണ്ണല്ലേ. എത്രമാത്രം കാലപ്പഴക്കമുള്ള നന്നങ്ങാടികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇവരുടെ ഒരു വർക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഓരോരുത്തരിങ്ങനെ ഓരോ സ്ഥലങ്ങൾക്ക് വർക്ക് കിട്ടുമ്പോൾ അവരവിടെ പോയി ചെയ്യുന്നതിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇതുപോലെ അവരിറങ്ങി ക്ലീനാക്കി വറ്റിച്ച് അതിനകത്തുള്ള അഴുക്കും മറ്റു കാര്യങ്ങളൊക്കെ കളഞ്ഞ് അടി നന്നായി ഉറപ്പിച്ച്, അത് പാറയാണെങ്കിൽ ആ പാറയിൽ അതല്ലെങ്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ വളരെ കൃത്യമായി അതിൻ്റെ അടിയൊക്കെ ഉറപ്പിച്ചിട്ടാണ് നമ്മൾ ഈ കളിമൺ റിങ്ങുകൾ താഴ്ത്തുന്നത്. ഒരു 21, 23 അല്ലെങ്കിൽ അതിലുമൊക്കെ കൂടുതൽ റിങ്ങുകൾ താഴ്ത്തേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ അത്രയും റിങ്ങുകൾ താഴ്ത്തി അതിന് ചുറ്റിലായിട്ട് ഇവർ മെറ്റലിടും. ഈ മെറ്റലിടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉറവയിൽ നിന്ന് ജലം വരുമ്പോൾ, വെള്ളം വരുമ്പോൾ അതിനകത്തുനിന്ന് മണ്ണ് വന്നിട്ട് ഈ റിങ്ങിലുള്ള ഹോൾസ് ഉണ്ടല്ലോ, അത് അടഞ്ഞു പോകരുതല്ലോ. അപ്പോൾ അത് അടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ മെറ്റലിടുന്നത്. മാത്രമല്ല അതിലൂടെയും വെള്ളം അരിച്ചാണ് ഈ റിങ്ങിലേക്ക് എത്തുന്നത്. പിന്നെ നമ്മുടെ കളിമണ്ണും ഒരു നാച്ചുറൽ പ്യൂരിഫയർ ആയതുകൊണ്ട് വീണ്ടും വെള്ളം അരിച്ചാണ് നമ്മളുടെ ഈ റിങ്ങിൽ വെള്ളം വരുന്നത്. അപ്പൊ തന്നെ അത് എത്രമാത്രം ശുദ്ധമായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ഈ കളിമണ്ണിലുള്ള എലമെന്റ്സ് സഹായിക്കും.
അങ്ങനെ മൊത്തം ക്ലീൻ ആക്കിയിട്ടാണ് നമ്മൾ കിണറിൽ ചെയ്ത് കൊടുക്കുക.
മൊത്തം ക്ലീനായിട്ടാണ് പിന്നെ ചെയ്യുക. ആ, അത് നമ്മൾ കിണർ പണിതാൽ വിഷ്വൽ കാണുമ്പോൾ അറിയാം വെള്ളം എത്ര.
ആ, അതെ അതെ അതെ, എത്രമാത്രം പ്യുവറാണെന്ന്. അതായത് വെള്ളം നമ്മൾ ഈ കണ്ണീര് പോലത്തെ വെള്ളം എന്ന് പറയൂലേ, അത്രക്ക് നല്ല കിടിലൻ വെള്ളം നമ്മൾ കാണില്ലേ വിഷ്വലി കാണുന്നത്.
ആ, കണ്ണീര് പോലത്തെ വെള്ളം.
അത്രയും സൂപ്പർ വെള്ളമാണ്, നല്ല ടേസ്റ്റാണ്. കിണർ വെള്ളത്തിൻ്റെതായ യാതൊരു ചുവയില്ലാത്ത, നമുക്ക് അങ്ങനെ തന്നെ അങ്ങ് കോരി കുടിക്കാം, അത്രക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെള്ളമാണ് അല്ലേ?
ആ
അതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു കളിമണ്ണ് കൊണ്ടുള്ള റിങ് താഴ്ത്തുന്ന കിണറുകളുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ. പിന്നെ അത് കുറേ നാളത്തേക്ക് എനിക്ക് തോന്നുന്നു ഇതിന് വേറെ മെയിൻ്റനൻസോ അങ്ങനെ ഇടക്കിടക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല
ആ ആ ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
10-18 വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞു ആള് പറഞ്ഞു.
പാരമ്പര്യം. ആ ആ
നമ്മളുടെ ഈ ഒരു ഇതിന് പേരുണ്ടാവുമല്ലോ നിങ്ങളുടെ?
ആ ശ്രീരാഗ്.
ശ്രീരാഗ്.
ശ്രീരാഗ്. ആ, ശ്രീരാഗ് എന്നാണ് നമ്മളുടെ ഇതിന്റെ പേര്. സ്ഥലം വേലൂരാണ് അല്ലേ?
ഇല്ലല്ല,
അല്ല,
കേച്ചേരി,
കേച്ചേരി
കേച്ചേരി ആളൂര്.
കേച്ചേരി, കേച്ചേരി ആണല്ലോ.
ആൾ.
ഇങ്ങനെയാണ് നമ്മൾക്ക് ഈ കിണറിനെ ഒരു നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു കൂജയാക്കി മാറ്റാൻ പറ്റുന്നത് അല്ലേ?
അതെ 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 അതെ. ഉം.
അപ്പൊ ചേട്ടാ, ഇതിപ്പോ ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അവർ കോണ്ടാക്ട് ചെയ്യേണ്ടത്? എന്ത് ചെയ്യണം ഇതുപോലെ ചെയ്തു കൊടുക്കാൻ?
നമുക്കിപ്പോൾ തൃശ്ശൂർ ജില്ലയിലല്ല, എല്ലാ ജില്ലകളിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്. എവിടെയാണെങ്കിലും ചെയ്യും.
എവിടെയായാലും കേരളത്തിലെവിടെയായാലും.
ആ, കേരളത്തിൽ എവിടെയാണെങ്കിലും ചെയ്യും.
അപ്പോൾ നമ്മൾ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മൾ പറഞ്ഞ് മതി മതി.
ആ, പറഞ്ഞ് കോണ്ടാക്ട് ചെയ്താൽ മതി. ശരി, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, അതുപോലെ വീഡിയോയിൽ നമ്പർ ഉണ്ടാവും. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം.
അതെ അതെ.
ഇവർ എവിടെയാണെങ്കിലും വന്ന് നിങ്ങളുടെ കിണറിനെ ഒരു കൂജയാക്കി മാറ്റി തരും, കൂജയാക്കി മാറ്റും.
ആ, അതെ അതെ. പൂജയാക്കി മാറ്റും. അതുതന്നെ ആ.
ശരി, അപ്പോൾ thank you, by.